സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
കർത്താവേ, നിൻ്റെ അനുഗ്രഹങ്ങൾക്ക് പകരമായി ഞാൻ നിനക്കെന്ത് തരും? രക്ഷയുടെ കാസ കയ്യിലെടുത്ത് പിടിച്ച് ജീവിതകാലം മുഴുവനും ഞാൻ എൻ്റെ കർത്താവിൻ്റെ നാമം വിളിക്കും. ഈശോയിൽ എൻ്റെ സ്നേഹമുള്ളവരെ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊൻപത് മുതലുള്ള തിരുവചനം. ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു വന്ന് അവരുടെ മധ്യം നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ഈശോയിലും അമ്മയിലും സ്നേഹമുള്ളവരെ, വല്ലാണ്ട് ആശ്വസിപ്പിക്കണ ഒരു വചനമാണിത്. വചനത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: വല്ലാണ്ട് ഭയപ്പെട്ടായിരുന്നു അത്രേ ശിഷ്യന്മാർ കതകടച്ചിരുന്നത്. എല്ലാവരോടും അവർക്ക് ഭയമായിരുന്നു, പുറത്തിറങ്ങാൻ അവർക്ക് പേടിയായിരുന്നു. എല്ലാ പ്രകാരത്തിലും അസ്വസ്ഥത നിറഞ്ഞ ഒരു മനസ്സോടെയാണ് ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം വിവരിക്കപ്പെടുന്ന ഈ സംഭവങ്ങളിൽ ശിഷ്യന്മാരെ നമ്മൾ കാണുക. അങ്ങനെ അവർ ഭയന്നിരുന്ന അസ്വസ്ഥരായിരുന്ന സമയത്താണ് കർത്താവ് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. യോഹന്നാൻ എഴുതുന്നു, അവൻ വന്ന് അവരോട് സമാധാനം പറഞ്ഞു, എന്നിട്ട് അവൻ്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. വചനം പറയുന്നു, കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. കർത്താവിൻ്റെ സാന്നിധ്യം, സാന്നിധ്യം എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ പോരാ. അവൻ കാണിച്ചു കൊടുത്ത അവൻ്റെ ശരീരത്തിൻ്റെ മുറിപ്പാടുകൾ കണ്ട് അവർ സന്തോഷിച്ചു. അവരെ വീണ്ടെടുത്തത്, അവരെ ബലപ്പെടുത്തിയത്, അവരെ താങ്ങി നിർത്തിയത്, അവരെ വഴി നടത്തിയത് യേശുക്രിസ്തുവിൻ്റെ മുറിപ്പാടുകളാണ്.
ഇന്നും കർത്താവിനെ നീ സ്നേഹിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അച്ഛൻ ഒറ്റ ഉത്തരേ ഉള്ളൂ, വിശുദ്ധ കുരിശിലെ അവൻ്റെ ദാരുണമായ മരണക്കിടപ്പ് തന്നെ. ആരൊക്കെ എങ്ങനെയൊക്കെ വ്യാഖ്യാനിച്ചാലും എങ്ങനെയൊക്കെ തിരുത്താൻ ശ്രമിച്ചാലും എൻ്റെ മനസ്സിൻ്റെ നിർബന്ധം അങ്ങനെയാണ് എന്നെ ശീലിപ്പിച്ചിട്ടുള്ളത്. നിൻ്റെ ക്രിസ്തു നിന്നെ എത്രമാത്രം സ്നേഹിച്ചുവെന്ന്, അവൻ നിന്നോട് എത്രമാത്രം സ്നേഹമുള്ളവനായിരുന്നുവെന്ന് അവൻ്റെ തിരുമുറിവുകൾ നിന്നോട് പറയുന്നില്ലേ? അങ്ങനെയാണ് അച്ഛൻ പലപ്പോഴും അവൻ്റെ പീഡാനുഭവങ്ങളെ ധ്യാനിച്ചിട്ടുള്ളത്. കർത്താവിൻ്റെ കയ്യിലെ മുറിവുകൾ കണ്ടപ്പോൾ, അവൻ്റെ പാർശ്വത്തിലെ തിരുമുറിവ് കണ്ടപ്പോൾ, തങ്ങൾക്ക് വേണ്ടി തങ്ങളെ പ്രതി അവൻ ഏറ്റെടുത്ത കഠോരമായ വേദനകളുടെ ആഴം കണ്ടപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ സകലവിധ മുറിവുകളിൽ നിന്നും എല്ലാ പ്രകാരത്തിലുള്ള അസ്വസ്ഥതകളിൽ നിന്നും സകലമാന ഭയപ്പാടുകളിലും നിന്നും വീണ്ടെടുക്കപ്പെട്ടു എന്നാണ് വചനസാക്ഷ്യം. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ജീവിതത്തോട് പറയുന്ന സുന്ദരമായ ഒരു കാര്യമുണ്ട്. കർത്താവിൻ്റെ മുറിവുകൾ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചതുപോലെ, അവർക്ക് വേണ്ടി അവനേറ്റെടുത്ത ത്യാഗത്തിൻ്റെ കഥകൾ ഓർമ്മിച്ച് അവന് വേണ്ടി അവർ മരണം വരിച്ചതുപോലെ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലും എഴുന്നള്ളിക്കാനും പ്രദർശിപ്പിക്കാനും നമ്മുടെ ശരീരത്തിലും ആത്മാവിലും ചില ചില മുറിവുകളുണ്ടായിരിക്കണം. കൊച്ചുകുട്ടി കർത്താവിൻ്റെ മടിയിൽ കയറിയിരുന്ന് അവൻ്റെ കൈകളെടുത്ത് തൻ്റെ മടിയിൽ വെച്ച് കർത്താവിനോട് ചോദിച്ചു, And Jesus, what happen to your hands? നിൻ്റെ കൈക്ക് എന്താ പറ്റിയേ? ആഴത്തിലുള്ള മുറിപ്പാട് കണ്ടിട്ടാണ് കുഞ്ഞിൻ്റെ ചോദ്യം, And Jesus, what happen to your hands? നിൻ്റെ കൈക്ക് എന്തു പറ്റി? തീർച്ചയായിട്ടും ഉത്തരം വളരെ വ്യക്തമാണ്. നിന്നെ പ്രതി നിനക്ക് വേണ്ടി ഞാൻ ഏറ്റെടുത്ത വലിയ വേദനയുടെ അടയാളങ്ങളാണ് ഈ മുറിപ്പാടുകൾ അത്രയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ചില മുറിവുകളുണ്ടായിരിക്കണം. നമ്മുടെ പ്രിയപ്പെട്ടവർ വീണ്ടെടുക്കപ്പെടുന്നത്, ആശ്വാസം കണ്ടെത്തേണ്ടത്, ആശ്വസിപ്പിക്കപ്പെടേണ്ടത് ഈ മുറിവുകളിലൂടെ ആയിരിക്കണം എന്നൊരു ചിന്ത ഈ വചനഭാഗം നമുക്ക് തരുന്നുണ്ട്. സത്യമായിട്ടും പലപ്പോഴും ജീവിതത്തിൽ വേദനകൾ കടന്നു വരുമ്പോൾ, ചിലപ്പോഴൊക്കെ വല്ലാത്ത പ്രലോഭനങ്ങൾ ജീവിതത്തെ ആക്രമിക്കുമ്പോൾ, വളരെ നിസ്സാരമായ ഒരു ഞാണിന്മേൽ അപ്പുറം കടക്കാൻ ഉദ്യമിക്കുമ്പോൾ മനസ്സിൽ നിറയുന്നത് സ്നേഹിച്ചവരുടെ ശരീരത്തിൽ കണ്ടെത്തിയിട്ടുള്ള മുറിപ്പാടുകളാണ്.
എൻ്റെ അമ്മയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു വരുമ്പോൾ, എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട എൻ്റെ പിതാവിൻ്റെ ജീവിതത്തെ ഞാൻ ഓർമ്മിച്ചെടുക്കുമ്പോൾ, എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് വല്ലാണ്ട് സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരെ ധ്യാനിക്കുമ്പോൾ, പല പ്രകാരത്തിലുള്ള പരീക്ഷകളിലും പ്രലോഭനങ്ങളിലും എൻ്റെ മനസ്സ് വല്ലാണ്ട് ബലപ്പെടുന്നത് അച്ഛൻ അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ അങ്ങേയറ്റത്തെ എളിമയോടെ, അങ്ങേയറ്റത്തെ സ്നേഹത്തോടെ നമ്മൾ വ്യാപരിക്കണം എന്ന് പറയുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. മക്കൾ വഴി പിഴച്ചു പോകുന്നു എന്ന് വേദനിക്കുന്ന മാതാപിതാക്കളുണ്ട്. എത്രമാത്രം പറഞ്ഞു കൊടുത്തിട്ടും അനുസരിക്കുന്നില്ലെന്ന് കുണ്ഠിതപ്പെടുന്ന പ്രിയപ്പെട്ടവരുണ്ട്. എൻ്റെ വാത്സല്യമുള്ളവരെ, എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ വീണ്ടെടുക്കാൻ നമുക്കാവാതെ പോകുന്നത്? നമ്മെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ മനസ്സിനെ വീണ്ടെടുക്കുന്നതായി അവരുടെ മുമ്പിൽ വെച്ചു കൊടുക്കാൻ നമുക്കൊന്നും ഇല്ലാതെ പോയി എന്നത് തന്നെ. എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടതിൻ്റെ അടയാളങ്ങൾ പ്രദർശിപ്പിക്കാൻ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സ്നേഹിക്കുന്നവർ, എന്നെ സ്നേഹിച്ചവർ ഒരു കാര്യ കാരണവശാലും നഷ്ടപ്പെട്ടു പോകില്ലെന്നത് എൻ്റെ ഉറപ്പാണ്. കർത്താവിൻ്റെ ഈ വചനം നമ്മെ പ്രേരിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ആ സ്നേഹത്തിൻ്റെ അടയാളങ്ങളും കൂടി നീ കൊണ്ട് നടക്കണം. ജീവിതമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സമ്മാനമാണെന്നും അത് സൂക്ഷിച്ചു വയ്ക്കാനുള്ളതല്ല, ഉപയോഗിച്ച് ഉപയോഗിച്ച് തീർക്കാനുള്ളതാണെന്നും അച്ഛൻ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ പറയാറുണ്ട്. Life is a gift, a gift of God, not to put in showcase but to be used. എവിടെയെങ്കിലുമൊക്കെ പൊടി തുടച്ച് സൂക്ഷിച്ച് ചില്ലിട്ട് വെക്കാനുള്ളതല്ല ദൈവം തന്നിട്ടുള്ള ജീവിതം. അത് ദൈവത്തിൻ്റെ വലിയൊരു സമ്മാനമാണെങ്കിൽ, അത് നിൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നിന്നിലൂടെ ദൈവം നേദിച്ചതാണെങ്കിൽ അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് തീർക്കാനുള്ള ഒരു ബാധ്യത നിനക്കുണ്ട്. അങ്ങനെ ഉപയോഗിക്കപ്പെടുമ്പോൾ നിൻ്റെ ശരീരത്തിലും ആത്മാവിലും അവശേഷിക്കുന്ന മുറിവുകളാണ് നിൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൻ്റെ സൗഖ്യം. ആ തിരുമുറിവുകളാണ് നിൻ്റെ പ്രിയപ്പെട്ടവരെ വീണ്ടെടുക്കുന്ന യാഥാർത്ഥ്യം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ആത്മശോധന ചെയ്യാം. കർത്താവിൻ്റെ മുറിവുകൾ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. ഓരോ അമ്മമാരും ധ്യാനിക്കണം, എൻ്റെ മുഖം കാണുമ്പോൾ എൻ്റെ ശരീരം കാണുമ്പോൾ എൻ്റെ മക്കൾ വീണ്ടെടുക്കപ്പെടുന്നുണ്ടോ? ഓരോ അപ്പച്ചന്മാരും ശ്രദ്ധിക്കണം, ഓരോ അപ്പച്ചന്മാരും മനസ്സിൽ ധ്യാനിക്കണം, എൻ്റെ ജീവിതം എൻ്റെ പ്രിയപ്പെട്ടവരെ വീണ്ടെടുക്കുന്ന ഒരു തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ടോ? എൻ്റെ ശരീരത്തിലും ആത്മാവിലും ഞാൻ കൊണ്ട് നടക്കുന്ന മുറിവുകൾ കാണുമ്പോൾ എത്രമാത്രം എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ ത്യാഗം ചെയ്തുവെന്ന് എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുമോ? ഈ കഴിഞ്ഞ ദിവസം കൂടി അച്ഛൻ കേട്ടു ഒരു ആൾ പറയണത്, എൻ്റെ അച്ഛാ, ആ മനുഷ്യൻ മരിച്ചു പോയെങ്കിൽ ആ കുടുംബം രക്ഷപ്പെട്ടേനെ. അയാൾ ജീവിക്കുന്നത് അയാൾക്ക് വേണ്ടി മാത്രമാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ മദ്യപിക്കുകയും കിട്ടുന്ന പണം മുഴുവനും ധൂർത്തടിച്ച് നശിപ്പിച്ച് കളയുകയും ചെയ്യുന്ന ആ അപ്പൻ്റെ ശരീരത്തിലും ആത്മാവിലും ചില പാടുകളൊക്കെയുണ്ട്. എവിടെ നിന്നോ കിട്ടിയ മറ്റുള്ളവരുടെ തല്ല് വഴി ശരീരത്തിൽ കിട്ടിയ ചില കടപ്പാടുകൾ, അങ്ങനെയാണ് കളിയാക്കി പറയുക. ചില വലിയ മുറിവുകൾ കാണുമ്പോൾ ഞാൻ ചോദിക്കും, വല്ലാത്തൊരു പാടുണ്ടല്ലോ നെറ്റിയിൽ. അയാൾ പറയും, ഇത് വലിയൊരു കടപ്പാടാണച്ചാ, കിട്ടിയത് ആരുടെയോ കയ്യിൽ നിന്നാ, കുറുമ്പ് കാണിച്ചിട്ട് കിട്ടിയതാ, വല്ലാണ്ട് ആരെയോ പ്രകോപിപ്പിച്ചപ്പോൾ കിട്ടിയതാ. അതല്ല ദൈവം ആഗ്രഹിക്കുന്ന ആവശ്യപ്പെടുന്ന മുറിപ്പാടുകൾ, അതല്ല നിൻ്റെ പ്രിയപ്പെട്ടവരെ വീണ്ടെടുക്കുന്ന അടയാളങ്ങൾ. നേരെ മറിച്ച് നിൻ്റെ കുടുംബത്തിന് വേണ്ടി, നിൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നീ ഏറ്റെടുത്ത ത്യാഗ സുരഭിലമായ വേദനകളുടെ സമൃദ്ധമായ ജീവിതത്തിൻ്റെ അവശേഷിപ്പുകളാണ് അച്ഛൻ സൂചിപ്പിക്കുന്ന, കർത്താവ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന മുറിപ്പാടുകൾ. അവൻ്റെ മുറിവുകളാൽ നാം സൗഖ്യമുള്ളവരായി, അവൻ്റെ വേദനയാൽ നാം വീണ്ടെടുക്കപ്പെട്ടു, അവൻ്റെ നൊമ്പരങ്ങൾ നമ്മെ സ്വതന്ത്രരാക്കി. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാന്നിധ്യം, നമ്മുടെ സാമീപ്യം, നമ്മുടെ ശരീരത്തിലും ആത്മാവിലും കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും വേണ്ടി നമ്മൾ ഏറ്റെടുത്ത നൊമ്പരങ്ങൾ, അതൊക്കെയാണ് നമ്മുടെ പ്രിയപ്പെട്ടവരെ വീണ്ടെടുക്കുന്നതെന്ന് നമ്മൾ ഓർമ്മിക്കണം. പ്രിയപ്പെട്ട അമ്മയെക്കുറിച്ച്, വാത്സല്യമുള്ള അപ്പനെക്കുറിച്ച് മനസ്സിൽ നിറഞ്ഞ ഓർമ്മകൾ സൂക്ഷിക്കുന്ന ഒരു മകനും മകളും ഒരു കാലത്തും പിഴച്ചു പോകില്ല. സത്യം. നമ്മുടെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ, പ്രലോഭനങ്ങളുടെ മുമ്പിൽ അവർ പിടിച്ചു നിൽക്കണമെങ്കിൽ അവരുടെ ഹൃദയത്തിൽ നിറഞ്ഞ സ്നേഹത്തിൻ്റെ, വാത്സല്യത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, ത്യാഗത്തിൻ്റെ തിരുശേഷിപ്പുകളായി നമ്മൾ അവശേഷിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ. ആ പ്രസിദ്ധനായ വചനപ്രഘോഷകനോട് ചോദിച്ചില്ലേ ആരോ, ഏത് Bible ആണ്, ഏത് Bible വ്യാഖ്യാനമാണ് അവിടത്തേക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്? വായിച്ചറിഞ്ഞിട്ടുള്ള സുവിശേഷ വ്യാഖ്യാനങ്ങളിൽ അങ്ങ് അവിടുന്ന് ഏറ്റവും ആശ്രയിക്കുന്നത് ഏത് വ്യാഖ്യാനമാണ്? അയാൾ പറഞ്ഞു, the best interpretation I have ever read is my mother. എൻ്റെ അമ്മയാണ് ഞാൻ വായിച്ചിട്ടുള്ള ഏറ്റവും നല്ല സുവിശേഷ വ്യാഖ്യാനം. ഈ കഴിഞ്ഞ ദിവസം അച്ഛൻ എവിടെയോ വായിച്ചു, എവിടെയോ വായിച്ചു, എവിടെയോ എഴുതി വെച്ചിട്ടുണ്ടത്രേ, the only Bible but that someone may ever read is your life. നിൻ്റെ ജീവിതമാണ് ഒരു മനുഷ്യൻ ചിലപ്പോൾ ആകെ വായിച്ചിരിക്കാനിടയുള്ള സുവിശേഷം. സുവിശേഷം വായിക്കാൻ അറിയാത്ത ഒത്തിരി പേരുണ്ട്, നമുക്കറിയാലോ. അക്ഷരജ്ഞാനമില്ലാത്ത അനേകരുണ്ട്. ഒരു Bible ഒരു കാലത്തും സ്വന്തമാക്കാനാവാത്ത ദരിദ്രരുണ്ട്. അവരൊക്കെ Bible വായിക്കുന്നത് നിൻ്റെ മുഖത്ത് നോക്കിയ, നിൻ്റെ ജീവിതം നോക്കിയ ക്രിസ്തുവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. നമ്മുടെ സാന്നിധ്യം, നമ്മുടെ സാമീപ്യം, നമ്മുടെ ജീവിതം അതിൻ്റെ ആകത്തുകയിൽ മറ്റുള്ളവർക്ക് സന്തോഷദായകമാവട്ടെ. അനേകർക്ക് പ്രലോഭനങ്ങളിൽ കോട്ടയാവട്ടെ, സുരക്ഷിതമായ ഒരു താവളമാവട്ടെ. കർത്താവിനോടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ, നിൻ്റെ തിരുമുറിവുകളുടെ ഇടയിൽ എന്നെ മറച്ചു കൊള്ളണമേ, നിൻ്റെ തിരുമുറിവുകളുടെ ഇടയിൽ എന്നെ മറച്ചു കൊള്ളണമേ. ഈശോയുടെ തിരുഹൃദയ ലുത്തിനിയ. നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ മുറിവുകൾക്കുള്ളിൽ ഒളിച്ചിരിക്കട്ടെ. ഈ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിലും ഭയാനകമായ പരീക്ഷണങ്ങളിലും പരീക്ഷകളിലും ദൂരത്തായിരിക്കുമ്പോഴും അരികത്തായിരിക്കുമ്പോഴും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് സംരക്ഷണം തീർക്കാൻ ജീവിതത്തിൻ്റെ ക്ലേശങ്ങൾ സമ്മാനിക്കുന്ന മുറിവുകൾ ധാരാളം മതി. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ മുമ്പിൽ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ശാരീരികമായ വേദനകളും മറ്റ് കഷ്ടാരിഷ്ടതകളും ആത്മാവിലും ശരീരത്തിലും കുത്തി വരയ്ക്കുമ്പോൾ, മുറിവുകൾ തീർക്കുമ്പോൾ ആ മുറിവുകളെക്കുറിച്ച് അഭിമാനിക്കാനും അതൊക്കെ പ്രിയപ്പെട്ടവർക്കായി ദൈവ തിരുമുമ്പിൽ സമർപ്പിക്കാനും അതിനുള്ളിൽ പ്രിയപ്പെട്ടവരെ കാത്തു സൂക്ഷിക്കാനും വേണ്ട കൃപയ്ക്കായി കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി. കർത്താവായ ഈശോയെ, നിനക്ക് സ്തോത്രം. നിൻ്റെ മുറിവുകളാൽ നീ എന്നെ വീണ്ടെടുത്തതിന്, നിൻ്റെ കഷ്ടപ്പാടിനാൽ എന്നെ നീ സ്വന്തമാക്കിയതിന്. നല്ല ദൈവമേ, എൻ്റെ ജീവിതത്തിലും എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ചില മുറിവുകളൊക്കെ ഞാൻ ആർജിക്കേണ്ടതുണ്ടെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ശരീരത്തിൻ്റെ മുറിപ്പാടുകളാണ് എൻ്റെ പ്രിയപ്പെട്ടവരുടെ സൗഭാഗ്യമെന്ന് തിരിച്ചറിയാൻ നീ എന്നെ സഹായിക്കണേ. എൻ്റെ പ്രിയപ്പെട്ടവർ എനിക്ക് വേണ്ടി ഏറ്റെടുത്ത വലിയ വേദനകളിലൂടെ അവരുടെ ജീവിതത്തിൽ കൈവന്ന മുറിവുകളെ ധ്യാനിച്ച് അവർക്ക് ഇഷ്ടമുള്ള വിധം വ്യാപരിപ്പാൻ നീ എന്നെ സഹായിക്കണേ. ദൂരെ പഠിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരൊക്കെ മാതാപിതാക്കളെ സ്മരിക്കാൻ, അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരെ ഓർമ്മിക്കാൻ, ദൂരസ്ഥലങ്ങളിൽ അധ്വാനിക്കുന്ന പ്രിയപ്പെട്ടവർ തൻ്റെ തങ്ങളുടെ കുടുംബങ്ങളെ ഓർത്ത് ഒന്നും നഷ്ടപ്പെടുത്താതെ ജീവിക്കാൻ അവരെ നീ പ്രാപ്തരാക്കണേ, പ്രചോദിപ്പിക്കണേ, ആത്മാവിൻ്റെ കൃപ കൊടുക്കണേ. അവർണ്ണനീയമായ ദാനത്തെ പ്രതി കർത്താവെ നിനക്ക് മഹത്വം. ആമേൻ.